അപ്പോൾ പുതിയൊരു വീഡിയോസുമായിട്ടാണ് വന്നത്. ഇന്നത്തെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മളെ വീടായാൽ പിന്നെ മുറ്റം വേണം, പൂക്കൾ വേണം, ഒക്കെ വേണം. അപ്പോൾ പിന്നെ അതൊക്കെ ഉണ്ടായാലൊരു ഭംഗി സത്യം പറഞ്ഞാൽ ആ ആ വീഡിയോസുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. നമ്മളെ വീട്ടിലുള്ള കുറ കുറച്ചൊരു പൂന്തോട്ടത്തിൻ്റെ ഒരു വീഡിയോസുമായിട്ടാണ്. അത് നമ്മൾ തന്നെ ഇപ്പോൾ നമ്മളെ ഏത് നമ്മളെ ഏട്ടൻ്റെ വീട്ടിലുള്ള ഒരു പൂന്തോട്ടമാണ്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ അത് ജസ്റ്റ് വീഡിയോസാക്കി പിന്നെ നിങ്ങൾക്ക് മുന്നിൽ നമ്മൾ ഞാൻ സമർപ്പിക്കുകയാണ് എന്തായാലും. അപ്പോൾ ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് പ്രത്യേകിച്ച് നല്ല പൂക്കളും ചെടികളൊക്കെ നല്ലൊരു നല്ല രസമായിട്ട് പോവേണ്ട ഒരു കാലമാണ് സത്യം പറഞ്ഞാൽ ഈ പിന്നെ വർഷക്കാലം മഴക്കാലം എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. കാരണം പിന്നെ മറ്റേ ഇപ്പോൾ ഇതിന് മുമ്പ് ഭയങ്കര വെയിൽ അറിയാലോ അല്ലേ, ഏകദേശം വെയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വെയിലായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. എത്ര ആളുകൾക്ക് സൂര്യാഘാതം ഏറ്റില്ലേ, സൂര്യാഘാതം എത്ര ആൾക്ക് ഏറ്റു സത്യം പറയുകയാണെങ്കിൽ. കുടിക്കാൻ വെള്ളം പോലും ഇല്ല സത്യം പറയുകയാണെങ്കിൽ. നമ്മളിപ്പോൾ നമ്മളിപ്പോൾ മലപ്പുറത്ത് മലപ്പുറത്ത് നല്ല ചൂടാണ്. ഇപ്പോൾ പാലക്കാടത്തെ അവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ചാൽ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. പെട്ടെന്ന് എല്ലാവർക്കും മഴയും വെള്ളം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ വീഡിയോസിൻ്റെ ഇതിലേക്ക് വരാം. അപ്പോൾ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ പിന്നെ വീട്ടിലുള്ള ചെടികളും പൂക്കളുകളും ഒക്കെ ഉള്ളത്, പൂക്കളൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ ഇത് ഒരു നമ്മളെ പിന്നെ ഒരു ചെടി നട്ട് അതൊരു പൂവായി പിന്നെ കാണുമ്പോൾ തന്നെ പ്രത്യേകിച്ച് നല്ലൊരു സന്തോഷമാണ് സത്യം പറയുകയാണെങ്കിൽ. ഇപ്പം അങ്ങനെയല്ലേ, ഏതൊരു കാര്യമാണെങ്കിൽ തന്നെയല്ലേ. പിന്നെ നമ്മളെ ഗർഭിണിയായ ഒരു സ്ത്രീ കുഞ്ഞിന് ജന്മം നൽകുമ്പോൾ ഒരു സന്തോഷം എന്ന പോലെ പൂവ് നട്ട് ചെടി ചെടി നട്ട് അത് പൂവായി കായായി ആവുമ്പോൾ അതിന് സന്തോഷമാണ് സത്യം പറയുകയാണെങ്കിൽ. അങ്ങനെയുള്ളത് പിന്നെ നമ്മൾ ഓരോരോ കാര്യം ചെയ്യുന്നത് നമ്മൾ പൂർണ്ണതയിലെത്തുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതങ്ങനെയാണ്. ഇപ്പോൾ ഈ ചെടിയുടെ കാര്യം ഏത് കാര്യം അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ ചെടിയുടെ പ്രത്യേകിച്ചും ചെടിയും പൂവും ആരും പിന്നെ ആരും ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. എല്ലാവർക്കും ഒന്ന് നോക്കിപ്പോവും സത്യം പറഞ്ഞാൽ. ഓരോരോ പൂക്കളും കാര്യങ്ങളും കാണുമ്പോൾ എന്തായാലും പിന്നെ പരമാവധി ആളുകളും നോക്കിപ്പോവും. അതൊരു സൗന്ദര്യമാണ് സത്യം പറയുകയാണെങ്കിൽ. പല പല പൂക്കളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, പല ചെടികൾ പല പൂക്കൾ ഒക്കെ ഉണ്ട് സത്യം പറയുകയാണെങ്കിൽ. ഇപ്പം നമ്മളെ വീട്ടിൽ ചെറിയൊരു പൂന്തോട്ടം എന്ന് പറയാം. അപ്പോൾ അങ്ങനെയായിട്ട് നമ്മൾ ചെറിയൊരു വീഡിയോസായിട്ട് ഇന്ന് വന്നതാണ് സത്യം പറയുകയാണെങ്കിൽ. കാരണം ഇതൊക്കെ കാണണ്ടേ. കാരണം പിന്നെ നമുക്ക് പിന്നെ വീടുണ്ടാവും ചിലപ്പോൾ ചിലപ്പോൾ അതിനനുസരിച്ച് നമുക്കുള്ള പരിമിതി വെച്ച് ഉണ്ടാക്കുക മാക്സിമം. അതുകൊണ്ട് വീടിനെ ഒന്ന് ഭംഗി വരും ഭംഗി ഉണ്ടാക്കുക, അതാണ് സത്യം പറയുകയാണെങ്കിൽ.
അപ്പോൾ പിന്നെ പിന്നെ അതൊക്കെയല്ലേ കാര്യങ്ങളൊക്കെ. നല്ല ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല വെയിൽ മഴയൊക്കെ അത്യാവശ്യം നല്ല വരുന്നുണ്ട് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ കുഴപ്പമില്ലാത്ത പിന്നെ വെള്ളവും കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നനച്ച് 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 വേനൽക്കാലത്ത് തന്നെ ഒരുപാട് നേരം രാവിലെയൊക്കെ നമ്മൾ നനച്ചുണ്ടാക്കും. സത്യം നമ്മുടെ വീട്ടിൽ വെള്ളമുണ്ട്, പക്ഷെ വെള്ളമില്ലാത്ത ആളുകൾക്കും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ ബുദ്ധിമുട്ടും കാര്യങ്ങളും നമുക്ക് അറിയാം എന്തായാലും. കാരണം ഒരുപാട് ആളുകൾക്ക് കിണറും വെള്ളവും ഇല്ലാത്ത ആളുകളുണ്ട്. എന്തായാലും അവർക്കൊക്കെ വെള്ളവും ഇതൊക്കെ ആവട്ടെ, എന്തായാലും നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഇനിയുള്ളത് ഇനി അടുത്തൊരു വീഡിയോസായിട്ട് ഞങ്ങൾ എന്തായാലും വരാം മാക്സിമം. കാരണം ഒരുപാട് വീഡിയോസ് ഇടാൻ കഴിയാതെ തിരക്ക് കാരണമാണ്. ഇപ്പം നമ്മൾ നമ്മളെ വീട് പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇത് എടുക്കാനൊക്കെ കാ.